നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് സംസ്ഥാന ഭരണവുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ഫാക്റ്റുകളുമാണ്. ആദ്യം വരുന്നത് ഗവർണർ. ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നൂറ്റി അൻപത്തി മൂന്ന്. അപ്പോൾ ഭാഗം ആറ് അനുച്ഛേദം നൂറ്റി അൻപത്തി മൂന്ന് ഗവർണറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്. ഒരാൾക്ക് ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ ഗവർണർ പദവി വഹിക്കാവുന്നതാണ്. ഒരാൾക്ക് ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ ഗവർണർ പദവി വഹിക്കാവുന്നതാണ്. സംസ്ഥാനത്തെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ ഗവർണറാണ്. സംസ്ഥാനത്തെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ. ഗവർണറെ നിയമിക്കുന്നത് പ്രസിഡന്റ്. ഗവർണറെ നിയമിക്കുന്നത് പ്രസിഡന്റ്. ഗവർണറെ നീക്കം ചെയ്യുന്നതും പ്രസിഡന്റ്. അപ്പം ഗവർണറെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും പ്രസിഡന്റാണ്. ഗവർണറെ നീക്കം ചെയ്യുന്നതിന് പ്രത്യേക നടപടിക്രമമൊന്നും ഭരണഘടനയിൽ നിഷ്കർഷിക്കുന്നില്ല. ഗവർണറുടെ യോഗ്യത ഗവർണറുടെ യോഗ്യത ഭാരത പൗരനായിരിക്കണം, മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. അപ്പോൾ ഗവർണറുടെ ഗവർണറുടെ യോഗ്യത വരുന്നത് ഭാരത പൗരനായിരിക്കണം, മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഗവർണർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഗവർണറുടെ സ ഗവർണറുടെ സാധാരണ കാലാവധി അഞ്ച് വർഷം. ഗവർണറുടെ കാലാവധി അഞ്ച് വർഷം. ഗവർണർ രാജിക്കത്ത് നൽകുന്നത് പ്രസിഡന്റിന്. അപ്പോൾ പ്രസിഡന്റിനാണ് ഗവർണർ രാജിക്കത്ത് നൽകുന്നത്. മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് ഗവർണറാണ്. മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് ഗവർണറാണ്. മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം മറ്റു മന്ത്രിമാരെ നിയമിക്കുന്നതും ഗവർണറാണ്. മറ്റു മന്ത്രിമാരെ നിയമിക്കുന്നത് ഗവർണറാണ് മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണർ. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണർ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ്. അപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. അപ്പോൾ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണർ. സംസ്ഥാന പബ്ലിക് സർവീസ് ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ്. അപ്പോൾ നിയമിക്കുന്നത് ഗവർണർ, നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ്. ഗവർണർ ആരുടെ പ്രതിനിധിയാണ്? കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധിയാണ് ഗവർണർ. ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നത് ഗവർണറാണ്. ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നത് ഗവർണറാണ്. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ഗവർണർ. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ഗവർണർ.
തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള സംസ്ഥാന അസംബ്ലിയുടെ ആദ്യ സമ്മേളനത്തിലും ഓരോ വർഷത്തിലെയും അസംബ്ലിയുടെ ആദ്യ സമ്മേളനത്തിലും ഗവർണർ അഭിസംബോധന ചെയ്യുന്നു. നിയമസഭാ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നതും പിരിച്ചുവിടുന്നതും ഗവർണറാണ്. നിയമസഭാ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നതും പിരിച്ചുവിടുന്നതും ഗവർണറാണ്. നിയമസഭാ സമ്മേളനങ്ങളില്ലാത്ത അവസരങ്ങളിൽ ഓർഡിനൻസ് പുറ പുറപ്പെടുവിക്കുന്നത് ഗവർണർ. നിയമസഭാ സമ്മേളന സമ്മേളിക്കാത്ത അവസരങ്ങളിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് ഗവർണർ. ഓർഡിനൻസ് പുറപ്പെടുവിക്കുവാൻ ഗവർണർക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം ഇരുന്നൂറ്റി പതിമൂന്ന്. ഓർഡിനൻസ് പുറപ്പെടുവിക്കുവാൻ പ്രസിഡന്റിന്റെ അധികാരം നൽകുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നൂറ്റി ഇരുപത്തി മൂന്ന്. നിയമസഭയുടെ സമ്മേളന ദിവസം മുതൽ ആറ് ആഴ്ചയ്ക്കുള്ളിലാണ് ഈ ഓർഡിനൻസ് സഭ അംഗീകരിക്കേണ്ടത്. ഒരു ഓർഡിനൻസിൻ്റെ കാലാവധി ആറ് മാസം. അപ്പോൾ ഇതുപോലുള്ള ഓർഡിനൻസിൻ്റെ കാലാവധി ആറു മാസം. സംസ്ഥാനങ്ങളിലെ അടിയന്തര ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് ഗവർണർ. അപ്പോൾ സംസ്ഥാനങ്ങളിലെ അടിയന്തര ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് ഗവർണർ. സംസ്ഥാന നിയമസഭയിലേക്ക് ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയെ ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്നു. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ സരോജിനി നായിഡു, യു പി. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ സരോജിനി നായിഡു. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ജ്യോതി വെങ്കിടാചലം. നിയമനിർമ്മാണ കൗൺസിലുകളിൽ ഉള്ള സംസ്ഥാനങ്ങളിൽ കൗൺസിലിൻ്റെ മൊത്തം അംഗങ്ങളുടെ ആറിലൊന്ന് പേരെ ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്നു. നിയമനിർമ്മാണ കൗൺസിലുള്ള സംസ്ഥാനങ്ങളിൽ. ഗവർണർ നിലവിലില്ലാത്ത സാഹചര്യത്തിൽ ആ പദവി വഹിക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഗവർണർ നിലവിലില്ലാത്ത സാഹചര്യത്തിൽ ആ പദവി വഹിക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അനുച്ഛേദം നൂറ്റിയൊന്ന് അനുസരിച്ച് കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നതിനും ശിക്ഷ ഇളവ് ചെയ്യുന്നതിനുമുള്ള അധികാരം ഗവർണർക്കുണ്ട്. അനുച്ഛേദം നൂറ്റി ഒന്ന് അനുസരിച്ച് കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നതിനും ശിക്ഷ ഇളവ് ചെയ്യുന്നതിനുമുള്ള അധികാരം ഗവർണർക്കുണ്ട്. എന്നാൽ വധശിക്ഷ ഇളവ് ചെയ്യാനും പട്ടാളക്കോടതി നൽകിയ ശിക്ഷാവിധി ഇളവ് ചെയ്യാനുമുള്ള അധികാരം ഗവർണർക്ക് ഇല്ല. ഇവയ്ക്കുള്ള അധികാരം രാഷ്ട്രപതിക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വധശിക്ഷ, പട്ടാളക്കോടതി ശിക്ഷാവിധി ഇളവ് ചെയ്യാനുള്ള അധികാരം ഗവർണർക്കില്ല. രാഷ്ട്രപതിക്ക് മാത്രമേ ഈ അധികാരമുള്ളൂ. മുഖ്യമന്ത്രിമാർ. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ മുഖ്യമന്ത്രി. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ മുഖ്യമന്ത്രി. സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഭൂരിപക്ഷം നേടിയ പാർട്ടിയുടെ അഥവാ മുന്നണിയുടെ നേതാവിനെയാണ് മുഖ്യമന്ത്രിയായി ഗവർണർ നിയമിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് ഗവർണർ.
അനുച്ഛേദം നൂറ്റി അറുപത്തിനാല് അനുസരിച്ചാണ് മുഖ്യമന്ത്രി നിയമിതനാകുന്നത്. നിയമസഭയിൽ അംഗമല്ലാത്ത വ്യക്തിയെയും മുഖ്യമന്ത്രിയായോ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ നിയമിക്കാവുന്നതാണ്. പക്ഷേ ആറ് മാസത്തിനുള്ളിൽ അയാൾ നിയമസഭാ അംഗമായിരിക്കണം. നിയമസഭയിൽ അംഗമല്ലാത്ത വ്യക്തിയെയും മുഖ്യമന്ത്രിയായോ മന്ത്രിയായോ നിയമിക്കാവുന്നതാണ്. പക്ഷെ ആറു മാസത്തിനുള്ളിൽ അയാൾ നിയമസഭാ അംഗമായിരിക്കണം. മറ്റു മന്ത്രിമാർക്ക് വകുപ്പുകൾ നൽകുന്നത് മുഖ്യമന്ത്രി. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഗവർണറുടെ മുന്നിൽ. അപ്പോൾ ഗവർണറുടെ മുന്നിലാണ് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തമുള്ളത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയോടാണ്. മന്ത്രിസഭയുടെ സാധാരണ കാലാവധി അഞ്ച് വർഷമാണെങ്കിലും ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഭൂരിപക്ഷമുള്ള കാലത്തോളം മാത്രമേ മന്ത്രിസഭയ്ക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുകയുള്ളൂ. ഒരു സംസ്ഥാനത്തെ മന്ത്രിമാരുടെ പരമാവധി അംഗസംഖ്യ അസംബ്ലിയുടെ മൊത്തം അംഗസംഖ്യയുടെ പതിനഞ്ച് ശതമാനമാണ്. എന്നാൽ മന്ത്രിമാരുടെ എണ്ണം പന്ത്രണ്ടിൽ കുറയാനും പാടില്ല. ഒരു സംസ്ഥാന സംസ്ഥാനത്തെ മന്ത്രിമാരുടെ പരമാവധി അംഗങ്ങളുടെ അസംബ്ലിയുടെ മൊത്തം അംഗസംഖ്യയുടെ പതിനഞ്ച് ശതമാനമാണ്. എന്നാൽ മന്ത്രിമാരുടെ എണ്ണം പന്ത്രണ്ടിൽ കുറയാനും പാടില്ല. രണ്ടായിരത്തി മൂന്നിലെ തൊണ്ണൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളിലെയും മന്ത്രിമാരുടെ പരമാവധി എണ്ണം നിശ്ചയിച്ചത്. അപ്പം കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും മന്ത്രിമാരുടെ പരമാവധി എണ്ണം നിശ്ചയിച്ചത് രണ്ടായിരത്തി മൂന്നിലെ തൊണ്ണൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. മുഖ്യമന്ത്രിയായ ആദ്യ വനിത സുചേത കൃപലാനി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ഉത്തർപ്രദേശ്. മുഖ്യമന്ത്രിയായ രണ്ടാമത്തെ വനിത നന്ദിനി സത്പതി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ഒറീസ. മുഖ്യമന്ത്രിയായ ആദ്യ മലയാളി വനിത ജാനകി രാമചന്ദ്രൻ, തമിഴ്നാട്. മുഖ്യമന്ത്രിയായ ആദ്യ സിനിമാ നടൻ M G R M G Ramachandran, Tamil Nadu. മുഖ്യമന്ത്രിയായ ആദ്യ I A എസ്കാരൻ അജിത് ജോഗി, ചണ്ഡി ചണ്ഡിഗഡ്. മുഖ്യമന്ത്രിയായ ആദ്യ മുസ്ലിം വനിത സെയ്ദ അൻവർ തൈമൂർ, ആസാം. മുഖ്യമന്ത്രിയായ രണ്ടാമത്തെ മുസ്ലിം വനിത മെഹ്ബൂബ മുഫ്തി, ജമ്മു കാശ്മീർ. ഒരു സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രിയായിരുന്നത് പവൻ ചാലിംഗ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ സിക്കിം മുന്ത്രി മുഖ്യമന്ത്രിയാണ്. ബംഗാൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന ജ്യോതി ബസുവിൻ്റെ റെക്കോർഡാണ് മറികടന്നത്.
ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വനിത ഷീല ദീക്ഷിത്, ഡൽഹി. മൂന്ന് ദിവസം മാത്രം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ജഗദാംബി കാബൽ, ഉത്തർപ്രദേശ്. ജഗദാംബി കാബൽ, ഉത്തർപ്രദേശ്. മുഖ്യമന്ത്രിയായിരിക്കെ കൊല്ലപ്പെട്ട ആദ്യ വ്യക്തി ബൽവന്ത് റായ് മേത്ത, ഗുജറാത്ത്. അപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കപ്പെട്ട കൊല്ലപ്പെട്ട ആദ്യ വ്യക്തി ബൽവന്ത് റായ് മേത്ത, ഗുജറാത്ത്. ഇന്ത്യയിൽ മുഖ്യമന്ത്രിയായി ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ഇന്ത്യയിൽ മുഖ്യമന്ത്രിയായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എം ഒ എച്ച് ഫാറൂഖ്, പുതുച്ചേരി. സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി പ്രഫുല്ല കുമാർ മഹന്ത, ആസാം. അപ്പോൾ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി പ്രഫുല്ല കുമാർ മഹന്ത. ഇന്ത്യയിൽ മുഖ്യമന്ത്രിയായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി M O H Farooq, Puducherry. Legislative assembly. സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാന അസംബ്ലിയിലേക്കുള്ള അംഗങ്ങളെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. സംസ്ഥാന അസംബ്ലിയിലേക്ക് ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരംഗത്തെ ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്നു. ഭരണഘടന അനുസരിച്ച് ഒരു സംസ്ഥാന നിയമ നിർമ്മാണ അസംബ്ലിയുടെ പരമാവധി അംഗസംഖ്യ അഞ്ഞൂറ്. ഏറ്റവും കുറഞ്ഞ അംഗസംഖ്യ അറുപത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉത്തർപ്രദേശ്, നാനൂറ്റി മൂന്ന്. ഏറ്റവും കുറവ് അംഗ അംഗങ്ങളുള്ള ലെജിസ്ലേറ്റീവ് അസംബ്ലി സിക്കിം, മുപ്പത്തിരണ്ട്. ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ സാധാരണ കാലാവധി അഞ്ച് വർഷം. ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗത്തിൻ്റെ കാലാവധി അഞ്ച് വർഷം. അടിയന്തരാവസ്ഥ സമയങ്ങളിൽ ഒരു പ്രാവശ്യം ഒരു വർഷം എന്ന കണക്കിൽ എത്ര കാലം വരെ വേണമെങ്കിലും ലെജിസ്ലേറ്റീവ് അസംബ്ലികളുടെ കാലാവധി നീട്ടാൻ പാർലമെന്റിന് അധികാരമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വ്യക്തിക്ക് പരമാവധി എത്ര നിയോജകങ്ങളിൽ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും മത്സരിക്കാം? രണ്ട്. ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തി അഞ്ച് വയസ്സ്. ലെജിസ്ലേറ്റീവ് കൗൺസിൽ അനുച്ഛേദം നൂറ്റി അറുപത്തി ഒൻപത് അനുസരിച്ച് ഒരു സംസ്ഥാനത്ത് ലെജിസ്ലേറ്റീവ് കൗൺസ് കൗൺസിൽ രൂപീകരിക്കുന്നതിനും ഇല്ലാതാക്കുന്നതിനുമുള്ള അധികാരം പാർലമെന്റിനാണ്. നിലവിൽ ഏഴ് സംസ്ഥാനങ്ങളിലാണ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഉള്ളത്. ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ പരമാവധി അംഗസംഖ്യ സംസ്ഥാനത്തെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ മൂന്നിൽ ഒന്ന്. ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ കുറഞ്ഞ അംഗസംഖ്യ പത്ത്.
ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന വിധം മൂന്നിൽ ഒന്ന് പേരെ സംസ്ഥാന അസംബ്ലിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്ന് തിരഞ്ഞെടുക്കുന്നു. മൂന്നിൽ ഒന്ന് പേരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്ന് തിരഞ്ഞെടുക്കുന്നു. പന്ത്രണ്ടിൽ ഒന്ന് പേരെ മൂന്ന് വർഷത്തിൽ കുറയാതെ സെക്കൻഡറി തലത്തിൽ പ്രവൃത്തി പരിചയമുള്ള അധ്യാപകർ ചേർന്ന് തിരഞ്ഞെടുക്കുന്നു. പന്ത്രണ്ടിൽ ഒന്ന് പേരെ സംസ്ഥാനത്ത് വസിക്കുന്ന ബിരുദധാരികൾ ചേർന്ന് തിരഞ്ഞെടുക്കുന്നു. ആറിൽ ഒന്ന് പേരെ ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്നു. ലോക്സഭാ സ്പീക്കറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം അനുച്ഛേദം തൊണ്ണൂറ്റി മൂന്ന്. ലോക്സഭാ സ്പീക്കറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം അനുച്ഛേദം തൊണ്ണൂറ്റി മൂന്ന്. സംസ്ഥാന നിയമസഭാ സ്പീക്കറെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം അനുച്ഛേദം നൂറ്റി എഴുപത്തി എട്ട്. ലോക്സഭാ സ്പീക്കർ അനുച്ഛേദം തൊണ്ണൂറ്റി മൂന്ന്, സംസ്ഥാന നിയമസഭാ സ്പീക്കർ അനുച്ഛേദം നൂറ്റി എഴുപത്തി എട്ട്. ലെജിസ്ലേറ്റീവ് കൗൺസിലുള്ള സംസ്ഥാനങ്ങൾ ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക, തെലങ്കാന. കല, സാഹിത്യം, ശാസ്ത്രം, സാമൂഹ്യ സേവനം, കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് എന്നീ അഞ്ച് മേഖലകളിൽ നിന്ന് പ്രാവീണ്യമുള്ളവരെയാണ് ഗവർണർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നത്. ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗത്തിൻ്റെ കാലാവധി ആറ് വർഷം. ലെജിസ്ലേറ്റീവ് കൗൺസിലിൻ്റെ കാലാവധി കാലാവധിയില്ല. രാജ്യസഭയെപ്പോലെ തന്നെ ലെജിസ്ലേറ്റീവ് കൗൺസിലും മൊത്തത്തിൽ ഒരിക്കലും പിരിച്ചുവിട വിടപ്പെടുന്നില്ല. ലെജിസ്ലേറ്റീവ് കൗൺസിലിൻ്റെ മൊത്തം അംഗസംഖ്യയുടെ മൂന്നിലൊന്ന് പേർ ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും പിരിഞ്ഞു പോകുന്നു. അടുത്തത് പഞ്ചായത്തിരാജ്. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം രാജസ്ഥാൻ. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം രാജസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിൽ ജവഹർലാൽ നെഹ്റുവാണ് പഞ്ചായത്ത് രാജ് ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിൽ ജവഹർലാൽ നെഹ്റുവാണ് പഞ്ചായത്ത് രാജ് ഉദ്ഘാടനം ചെയ്തത്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വന്നത്. Most repeated question, Balwant Rai Mehta കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വന്നത്. പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു.
ഗ്രാമസ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് മഹാത്മാഗാന്ധി. ജനകീയ ആസൂത്രണം എന്ന പദം ജനകീയ ആസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എം എൻ റോയി. പഞ്ചായത്ത് രാജിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്ത. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് റിപ്പൺ പ്രഭു. പഞ്ചായത്ത് രാജിന് ഭരണഘടന സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത committee L M Singhvi committee. Panchayath Raj സംവിധാനം നിലവിൽ വന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനവും ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനവും ആന്ധ്രാപ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്. പഞ്ചായത്ത് രാജിന് ഭരണഘടന സാധുത നൽകിയ ഭേദഗതി എഴുപത്തി മൂന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല്. പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല്. ദേശീയ പഞ്ചായത്ത് രാജ് ദിനം ഏപ്രിൽ പതിനാല് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ, മുൻപ് ഫെബ്രുവരി പത്തൊമ്പതായിരുന്നു. സിംഗ്വി കമ്മിറ്റിയെ നിയമിച്ച പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ പ്രധാനമന്ത്രി Narasimha Rao. Committee on Panchayath Raj institutions എന്നറിയപ്പെടുന്നത് Ashok Mehta committee. Committee on Panchayath Raj institutions എന്നറിയപ്പെടുന്നത് അശോക് മേത്ത കമ്മിറ്റി. മണ്ഡൽ പഞ്ചായത്ത് എന്ന ആശയം അവതരിപ്പിച്ചത് അശോക് മേത്ത കമ്മിറ്റി. അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി E M S. Panchayath Raj സംവിധാനത്തിൻ്റെ അടിസ്ഥാനം ഗ്രാമസഭ. പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ അടിസ്ഥാനം ഗ്രാമസഭ. ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഗ്രാമസഭ സമ്മേളിക്കുന്നതിനുള്ള കോറം പത്തിലൊന്ന്. ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത് വാർഡ് മെമ്പർ. ഗ്രാമസഭയുടെ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റ്. ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത് വാർഡ് മെമ്പർ, ഗ്രാമസഭയുടെ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇന്ത്യയിൽ ഗ്രാമസഭാ വർഷമായി ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ടു രണ്ടായിരം. പഞ്ചായത്ത് രാജിൻ്റെ പ്രവർത്തനങ്ങൾ നവീകരിക്കുന്നതിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പ്ലാനിംഗ് കമ്മീഷൻ നിയമിച്ച കമ്മിറ്റിയാണ് G V K Rao committee. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തി ഒന്ന് വയസ്സ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വനിതാ സംവരണം അൻപത് ശതമാനം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി അഞ്ച് വർഷം. കേരളത്തിൽ അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിക്കപ്പെട്ട കമ്മിറ്റിയാണ് സെൻ കമ്മിറ്റി. Panchayath Raj നിയമം ബാധകമല്ലാത്ത സംസ്ഥാനങ്ങൾ ജമ്മു കാശ്മീർ, നാഗാലാൻഡ്, മേഘ മേഘാലയ, മിസോറാം. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയാണ് പഞ്ചായത്ത് രാജിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. Panchayath Raj നിയമം ഭരണഘടനയുടെ ഒൻപതാം ഭാഗത്താണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പം പാർട്ട് നയനിലാണ് Panchayath Raj നിയമം ഭരണഘടനയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. Panchayath Raj നിയമം ഭരണഘടനയുടെ പതിനൊന്നാം ഷെഡ്യൂളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭരണഘടനയുടെ പതിനൊന്ന് പതിനൊന്നാം പട്ടികയിൽ പഞ്ചായത്തുകൾക്ക് നിയമം നിർമ്മിക്കാൻ കഴിയുന്ന ഇരുപത്തിയൊന്ന് സബ്ജക്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. Panchayath Raj സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമാണ് Panchayath Raj. നഗരപാലിക നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് municipality നിയമം അഥവാ നഗരപാലിക നിയമം പാസാക്കിയത്. ഇന്ത്യയിൽ നഗരപാലിക നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഒന്നിനാണ്. ഭരണഘടനയുടെ ഭാഗം ഒൻപത് എയിലാണ് നഗരപാലിക നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് ജി വരെയാണ് municipality നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടനയുടെ പന്ത്രണ്ടാം പട്ടിക പട്ടികയിലാണ് നഗരപാലിക നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം ഷെഡ്യൂളിലാണ് നഗരപാലിക നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പന്ത്രണ്ടാം പട്ടികയിൽ മുനിസിപ്പാലിറ്റികൾക്ക് നിയമം നിർമ്മിക്കാവുന്ന പതിനെട്ട് സബ്ജക്റ്റ് സബ്ജക്റ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. നഗരസഭകൾക്ക് ലഭിക്കുന്ന പ്രധാന വരുമാന മാർഗമാണ് ഓക്ട്രോയ്. ചെറിയ പട്ടണങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് മുനിസിപ്പൽ കൗൺസിൽ. വലിയ പട്ടണങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപിതമാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ. വലിയ പട്ടണമാണെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ, ചെറിയ പട്ടണത്തിൽ മുനിസിപ്പൽ കൗൺസിൽ. മുനിസിപ്പൽ കോർപ്പറേഷന്റെ മുഖ്യ എക്സിക്യൂട്ടീവ് മേയറും മുനിസിപ്പാലിറ്റിയുടെ പ്രധാന എക്സിക്യൂട്ടീവ് മുനിസിപ്പൽ ചെയർമാനുമാണ്. ഇന്ത്യയിൽ ആദ്യ മുനിസിപ്പൽ കോർപ്പറേഷൻ സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ മദ്രാസിലാണ്. ബോംബെയിലും കൽക്കട്ടയിലും മുനിസിപ്പൽ കോർപ്പറേഷനുകൾ സ്ഥാപിതമായത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറിലാണ്. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാഗ്ന കാർട്ട ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് റിപ്പൺ പ്രഭുവിന്റെ വിളംബരം.